ഭക്തജനങ്ങൾക്കാവശ്യമായ 7 നാളികേരം ക്ഷേത്രപാലകർ ദേവസ്വം കൗണ്ടറിൽ നിന്നും.
ഇന്ന് നമ്മൾ അമ്മദേവിയുടെ നടയിലെത്തിട്ടാ. അതേ kodungallur കാവിലാണ് നമ്മള്.
കൗണ്ടർ
അടിയടി മുടിയടി അടി അടിക്കളിക്കട്ടെ.
വടക്കേ നടപ്പുരയിൽ ദേവിക്ക് നിവേദിക്കുന്നു. തിരക്കുള്ള സമയങ്ങളിൽ നടപ്പന്തലുകളിലും മറ്റും.
നീലകണ്ഠന്റെ പരമേശ്വരന്റെ മഹാദേവന്റെ തൃക്കണ്ണിൽ നിന്നും തീജ്വാലയായിട്ട് പെയ്തിറങ്ങിയതാണ് ഭദ്രകാളി എന്ന ശുഭനാമത്തിലുള്ള ദേവി അമ്മ. അമ്മ എന്നും നിറഞ്ഞു നിൽക്കുന്നു നമുക്കൊപ്പം. ഭദ്ര എന്ന പേര് നമ്മൾ നിറയെ നിറയെ കേൾക്കാറുണ്ട്. ഭദ്രകാളിയിലെ ഭദ്ര. സംസ്കൃതത്തിൽ ഭദ്ര എന്നാൽ ശുഭം അല്ലെങ്കിൽ ഭാഗ്യം എന്നാണ് അർത്ഥം വരുന്നത്. മറ്റൊരു തരത്തിൽ ഭദ്ര എന്ന പേരിന് മഹാമായ എന്നും കൂടി അർത്ഥം വരുന്നുണ്ട് കേട്ടോ. ദേവിയുടെ ശക്തി എന്ന് പറഞ്ഞാൽ തിന്മയെ നശിപ്പിക്കുന്നതാണ്. അതേപോലെ തന്നെ കാലചക്രത്തെയും നശ്വരതയെയും പ്രതിനിധീകരിക്കുന്നു. Kodungallur കാവിലമ്മ ഭദ്രകാളി രുദ്രകാളിയൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞ് ഓങ്കാരത്തിൻ്റെ ശക്തിയാലിങ്ങനെ ഉഗ്രസ്വരൂപിണിയായിട്ട് നിറഞ്ഞു നിൽക്കുമ്പോൾ നമ്മളെ കുഞ്ഞുങ്ങൾ നിറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരമ്മയെപ്പോലെ തലോടി നമ്മളെ ചേർത്ത് പിടിക്കാൻ ദേവി ഒരിക്കലും മടി കാണിക്കില്ല. ദേവി അത്രയേറെ നമ്മളെ ചേർത്ത് പിടിക്കുന്നു, സന്തോഷത്താൽ വാരിപ്പുണരുന്നു. ഒരു കുഞ്ഞിനെ ഒരമ്മ താലോലിക്കും പോലെ തൻ്റെ മക്കളെ കൈവിടാതെ ദേവി എന്നും ചേർത്ത് പിടിക്കുകയാണ് ഇവിടെ. അതാണ് kodungallur അമ്മയുടെ, കുരുമ്പക്കാവിലമ്മയുടെ ശക്തിയും ഐശ്വര്യവും സ്നേഹവും.
കുമാരനായ ക്ഷേത്രപാലകനായുള്ള കൈമലരുന്നു.